ഈ സാഹചര്യത്തിൽ BJPക്ക് ക്രിസ്ത്യൻ വിഭാഗത്തിലൊരു ഒരു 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 അടുപ്പം വരുന്ന പിന്തുണ വരുന്ന വിധത്തിൽ ഒരു നീക്കം വന്നിട്ടുണ്ട്.
പിന്തുണ.
ആ നീക്കത്തെ പൊളിക്കാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രവും കൂടെയാണ്. നാഷണൽ വൈസ് BJPക്കോ RSSനോ മറ്റ് സംഘപരിവാർ സംഘടനകൾക്കോ 2.4% വരുന്ന ക്രിസ്ത്യാനിറ്റി ഒരു പ്രശ്നമേ അല്ല. പക്ഷെ കേരളത്തിൽ അത് പ്രശ്നമാണ്. കേരളത്തിൽ ഹിന്ദുവിനും പ്രശ്നമാണ്, ക്രിസ്ത്യാനിക്കും പ്രശ്നമാണ്. നമ്മുടെ ഐക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഹിന്ദുവിൻ്റെ ഒരു ആചാരത്തിനെ കുറിച്ച് പിന്നെ ഓണം പിന്നെ നടത്താത്ത ഒരു സ്കൂളിനെ കുറിച്ച് വരുമ്പം അത് വളരെ ലൈറ്റായിട്ട് നിങ്ങൾ അങ്ങനെ വർഗീയ വിഭാഗീയത കാണിക്കരുത് എന്ന് പറയും. മറ്റേത് വരുമ്പം വലിയ വാചകങ്ങളാണ് ചേർക്കുന്നത്. പ്രതിലോമ ശക്തികൾ, വിഘടനവാദികൾ, അവർ പിന്നെ ക്രിസ്മസിൻ്റെ ആചാരത്തെ തടഞ്ഞുകൊണ്ട് സ്കൂളുകളിൽ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നതിനെ തടയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും പിന്നെ ഇവിടുന്ന് പോകുന്ന സ്റ്റേറ്റ്മെൻറ്റ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ക്രിസ്മസ് കാലമാണ്, ക്രിസ്മസ് കരോൾ സ്വാഭാവികമാണ്. എന്നാൽ ഈ ക്രിസ്മസ് കരോൾ പരോളിലാകുമോ? ഈ ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. കാരണം ഉത്തരേന്ത്യയിൽ പലയിടത്തും ക്രിസ്മസ് കരോളുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. നമ്മുടെ പാലക്കാട് നിന്ന് പോലും അത്തരത്തിലുള്ള വാർത്തകൾ വരികയാണ്. രാഷ്ട്രീയ സാഹചര്യവും ഇതിനൊപ്പം ചേർത്ത് വായിക്കണമെന്ന് പലരും പറയുന്നുണ്ട്. പരിശോധിക്കാം നമുക്ക് ഇതിൻ്റെ വിവിധ വശങ്ങൾ. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ MS. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമുക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ ഒരു അലോസരം ഉണ്ടാക്കുന്ന ഒന്നാണ്. കാരണം നമ്മൾ എല്ലാ മതസ്ഥരും സഹോദരത്തിന് സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ഒരു നാടാണ് സ്വപ്നം കാണുന്നത്.
പോകുന്ന
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ക്രിസ്മസ് പോലുള്ള വേളയിൽ കരോളുകളെ തടസ്സപ്പെടുത്തുന്ന വാർത്ത വരുമ്പോൾ അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച വളരെ ഡിസ്റ്റർബൻസ് ആണ്. എങ്ങനെയാണ് കാണുന്നത് അങ്ങ്?
അല്ല, ഇതിൽ രണ്ട് വിധത്തിൽ പറയേണ്ടതുണ്ട്. ഒന്ന്, ഇതിനകത്ത് നോർത്ത് ഇന്ത്യയിലെ സംസ്കാരവും രീതിയും വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ അവിടെ പല തരത്തിലുള്ള ന്യൂനപക്ഷങ്ങളുടെ കടന്നുകയറ്റം ഭൂരിപക്ഷ സമുദായത്തിന് മേൽ വന്നിട്ടുണ്ട്. അതിലവർ വളരെ ആശങ്കയിൽ കഴിയുന്നവരാണ്.
ഓക്കെ
അത് ഇന്ത്യ വിഭജന കാലം മുതൽ തുടങ്ങിയ ഒരു, അതിനു മുമ്പേ ഉണ്ട്, ബ്രിട്ടീഷുകാർ തുടങ്ങി വെച്ചതാണ്. ബ്രിട്ടീഷുകാരിതിനെ ഇരുതിയിൽ എണ്ണ ഒഴിച്ച് ഈ ഹിന്ദു മുസ്ലിം എന്നുള്ള രീതിയിൽ അത് വലിയ ശക്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ബ്രിട്ടീഷുകാർ മിഷണറിമാർക്ക് ബ്രിട്ടീഷുകാരെ വളരെ പ്രാധാന്യം കൊടുത്തിരുന്നു, അവർക്ക് സപ്പോർട്ട് കൊടുത്തിരുന്നു. അപ്പോൾ പല സ്ഥലങ്ങളിലും മിഷണറിമാരുടെ പ്രവർത്തനത്തിന് ബ്രിട്ടീഷുകാരുടെ വലിയ ഒരു പിന്തുണ ഉണ്ടായിരുന്നു. ഇതൊക്കെ നോർത്ത് ഇന്ത്യയിൽ വേറൊരു പിക്ചറാണുള്ളത്.
ഓക്കെ.
നോർത്ത് ഇന്ത്യയിലെ പിക്ചർ എന്ന സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി നടന്ന കലാപങ്ങളിൽ പോലും പങ്കെടുക്കാത്ത പലരുമുണ്ട്. അവരന്ന് ബ്രിട്ടീഷുകാർക്കൊപ്പം നിന്നവരാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങി പല വിധത്തിലുള്ള മുദ്രാവാക്യങ്ങളും ശ്ലോകങ്ങളും ഒക്കെ പലരുടെയും മനസ്സിലുണ്ട്.
അതായത് ബ്രിട്ടീഷുകാർക്കെതിരെ രാജ്യമൊന്നടങ്കം പടപൊരുതുമ്പോൾ പോലും അവിടെ ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുചേരാത്ത പലരും ഉണ്ടായിരുന്നു എന്നാണ്.
അവിടെ പലരും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പിന്നെ സവർക്കറുടെ പേരാണ് ഇവർ പലരും പറഞ്ഞത്. പക്ഷേ സവർക്കർ സമരത്തിലൊക്കെ പങ്കെടുത്തിരുന്നു. പക്ഷേ അദ്ദേഹം പിന്നെ ജയിലിൽ കിടന്ന് പൊറുതിമുട്ടി, പിന്നെ ആൻഡമാനിലെ ജയിലെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ക്രൂരമായ, നൂർന്ന് നിൽക്കാൻ പോലും പറ്റാത്ത ഒരിടത്താണ്. അപ്പം അവിടെ എഴുതി കൊടുത്ത് പോകുന്നു. എല്ലാവരും ജയിലിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ എഴുതി കൊടുത്തിട്ടാണ് പോരുന്നത് എല്ലാവരും.
എല്ലാവരും.
അതിപ്പോഴും നിലവിൽ ഇപ്പം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ രണ്ടുപേരും നമ്മുടെ കിടന്ന് അടിയുണ്ടാക്കി പേട്ട പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയാൽ ഉടനെ SI അവിടെ എഴുതി വെപ്പിക്കും, ഞാൻ ഈ തെറ്റ് ആവർത്തിക്കുകയില്ല, എങ്കിലേ വിടുള്ളൂ.
ഓക്കെ
ഇല്ലെങ്കിൽ നമുക്കെതിരെ ക്രിമിനൽ ചാർജ്, ഒരാൾക്കെതിരെയെങ്കിലും ക്രിമിനൽ കേസ് വരും.
ഓക്കെ
ഇല്ലെങ്കിൽ രണ്ടുപേരും എഴുതി കൊടുക്കണം, ഇനി ഞാൻ ആവർത്തിക്കില്ല. ഇതിവിടെ പെരുപ്പിച്ച് കാണിക്കുകയാണ്. ഇത് പറഞ്ഞാൽ അടിയന്തരാവസ്ഥ കാലത്ത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവരിങ്ങനെ എഴുതി കൊടുത്തിട്ടാണ് ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. വലിയ നേതാക്കൾ വരെ, ഞാൻ അവരുടെ ഒന്നും പേര് പറയുന്നില്ലെന്നേ ഉള്ളൂ. അങ്ങനെ എഴുതി കൊടുക്കാതെ ഇറങ്ങി വരാൻ പറ്റില്ല.
ഓക്കെ.
അപ്പം ഇതിനെ ഷൂ നക്കിയെന്നും പിന്നെ എഴുതി കൊടുത്തവനെന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങൾ പലയിടത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ മറ്റു പലരുടെയും കാര്യങ്ങളിൽ വരുമ്പോൾ കവറിങ് വരുന്നുണ്ട്. ഇതൊക്കെ പലരുടെയും മനസ്സിലുണ്ട്. പിന്നെ കേരളത്തിലെ കോൺടെസ്റ്റ് അല്ല നോർത്ത് ഇന്ത്യയിൽ ക്രിസ്ത്യാനിറ്റിക്ക് ഉള്ളത്. ഇവിടുത്തെ ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ ആസ് ഗുഡ് ആസ് നമ്മുടെ ഈ മണ്ണിൽ ജനിച്ച പോലെയാണ്.
അവിടെ ഈ
AD 52 അപ്പോസ്തലൻ സെൻറ്റ് തോമസ് വന്ന് ക്രിസ്ത്യാനികളെ കൺവേർട്ട് ചെയ്തു എന്നാണ് വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിക്ക് അന്ന് ജന്മം കൊടുക്കുന്നതാണ്. ക്രിസ്തുവിൻ്റെ മരണത്തിന് 52 വർഷം കഴിഞ്ഞപ്പോൾ ഇവിടെ ക്രിസ്ത്യാനിറ്റി വന്നു എന്നാണ് പറയുന്നത്. അപ്പം അത്രയും ഇല്ലെങ്കിൽ കുറച്ചുകൂടെ മുമ്പോട്ട് പോയാൽ പോലും ഇവിടുത്തെ ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ യൂറോപ്പിലെ ക്രിസ്ത്യാനിറ്റിയോട് അത്രയും പഴക്കമുള്ള ക്രിസ്ത്യാനിറ്റിയാണ്. ഇതിൻ്റെ ഒരു പിന്നെ ഇഴചേരൽ ബന്ധം വേറെ, നോർത്ത് ഇന്ത്യയിൽ അത് വേറെ. നോർത്ത് ഇന്ത്യയിൽ ഈ സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് കൂടുതൽ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടന്നിട്ടുള്ളത്.
അതിന് കൺവേർഷനുമായി ബന്ധമുണ്ടെന്നാണ് പറയുന്നത്.
അപ്പോൾ കൺവേർഷനുമായി ബന്ധമുണ്ട്.
ഇപ്പോഴും അത് നടക്കുന്നുണ്ടെന്നും കേൾക്കുന്നു.
പല സംസ്ഥാന, പ്രത്യേകിച്ച് അവർ ചെയ്യുന്നത് പിന്നെ ഈ ഗിരിവർഗ്ഗക്കാരുടെ ഇടയിൽ, പിന്നോക്കക്കാരുടെ, ഈ പിന്നെ ഹിന്ദു പിന്നെ പിന്നെ ദളിത് വിഭാഗങ്ങൾക്കിടയിൽ ഒക്കെയാണത് ചെയ്യുന്നത്. അപ്പം അവിടുന്ന് അവരെയൊക്കെ അവർക്ക് അവർ അനുഭവിക്കുന്ന കഷ്ടതകൾ, പിന്നെ ജാതി വകതിരിവുകൾ അല്ലെങ്കിൽ മറ്റ് ചില സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ പരിഹരിച്ച് കൊടുക്കുകയും കൂടി ചെയ്യുമ്പോൾ ഇത് പെട്ടെന്നങ്ങ് കൺവേർഷൻ നടക്കുന്നുണ്ട്.
നടക്കും.
അപ്പോൾ ആ കൺവേർഷൻ്റെ ഫലമായിട്ട് അങ്ങനെയുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ 8 സംസ്ഥാനങ്ങളിൽ ഹിന്ദു മൈനോറിറ്റിയാണ്. അത് നിങ്ങൾക്കറിയാമോ? 8 സംസ്ഥാനങ്ങൾ, അതായത് യൂണിയൻ ടെറിട്ടറി ഉൾപ്പെടെ, സംസ്ഥാനമല്ല യൂണിയൻ ടെറിട്ടറി ഉൾപ്പെടെ 8 പ്രദേശങ്ങളിൽ ഹിന്ദു മൈനോറിറ്റിയാണ്, കാശ്മീർ അടക്കം. അപ്പോൾ ഇത് കാണിക്കുന്നത്, അപ്പോൾ അതിന് ചിലർ കേസ് കൊടുത്തിട്ടുണ്ട്. അതായത് മൈനോറിറ്റി റൈറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ 29 ആർട്ടിക്കിൾ 30 പ്രകാരം മൈനോറിറ്റി റൈറ്റ്സ് ഭയങ്കര സ്ട്രോങ് ആണ്. മെജോറിറ്റിക്കില്ലാത്ത ഒരുപാട് ആനുകൂല്യങ്ങൾ മൈനോറിറ്റിക്കുണ്ട്. ഇതവർ മിസ്യൂസ് ചെയ്യുന്നു എന്നുള്ള ഒരു വിചാരം നോർത്ത് ഇന്ത്യയിൽ വലിയ വ്യാപകമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സോൾവ് ചെയ്യാനായിട്ടുള്ള ഒരു നീക്കം. ഇതിപ്പോൾ എല്ലാം പറഞ്ഞത് എന്താണ്, BJPയുടെ തലയിൽ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ തലയിലാണ് ആൾ കെട്ടിവെക്കുന്നത്. അപ്പം ഞാനും ലിയോയും തമ്മിലൊരു അടി നടന്നാൽ നമ്മൾ രണ്ടുപേരും കൂടെയാണത് പരിഹരിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ പിന്നിൽ നിൽക്കുന്നവർ ചേർന്നാണത് പരിഹരിക്കേണ്ടത്.
അതെ,
ഇനി മേലാൽ ഇങ്ങനെ കൂടരുത് എന്ന് പറഞ്ഞ് അതിനൊരു കമ്മിറ്റി ഉണ്ടാക്കുക, അതിന് വേണ്ട ഒരു പ്രവർത്തനം നടത്തുക, ഇതൊക്കെയാണ് അതിന് ശരിക്കും ആവശ്യം. അതിന് പകരം ഒരു വിഭാഗത്തിന് മാത്രം, അതാണ് സംഘപരിവാർ സംഘടനകൾ പറയുന്നത്. അവരിങ്ങോട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കിയാലും നമ്മൾ അങ്ങോട്ട് പോയി പ്രശ്നം ഉണ്ടാക്കിയാലും ഹിന്ദു സംഘടനകളാണ് പറയുന്നത്. മെജോറിറ്റി എന്നുള്ള പേര് പറഞ്ഞാണ് ഇത് പറയുന്നത്. മറ്റേത് മൈനോറിറ്റിയാണ്, ഇത് മെജോറിറ്റിയാണ്. അപ്പം മെജോറിറ്റിയെ മൈനോറിറ്റി അടിച്ചു എന്നുള്ളതാണ്. പക്ഷേ അതിനുള്ള സാഹചര്യം ആരുണ്ടാക്കുന്നു എന്നുള്ളത് പലപ്പോഴും പിക്ചറിൽ വരാറില്ല.
ഓക്കെ.
ഇപ്പം തന്നെ ബംഗ്ലാദേശിൽ ഒരു പിന്നെ ഹിന്ദുവിനെ അടിച്ചു കൊന്നു. ആ വിഷയം ഇവിടുത്തെ പല മാധ്യമങ്ങളും വളരെ ലൈറ്റായിട്ടാണ് എടുത്തത്. പക്ഷേ ഒരു ക്രിസ്മസ് കരോളിനെതിരെ ആക്രമണം വന്നത് വലിയ വാർത്തയായിട്ട് വരികയാണ്. അപ്പം അതിന് വ്യൂവർഷിപ്പുണ്ട്, അല്ലെങ്കിൽ കേരളത്തിൽ ഒരു 10-18% ആളുകൾ ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിക്കുന്നവരാണ്, അത് വേറെ കാര്യം.
ഓക്കെ.
പക്ഷേ എന്നാൽ പോലും ഇതിൻ്റെ പ്രൊജക്ഷൻ ഭയങ്കരമാണ്. ഈ പ്രൊജക്ഷൻ ഉണ്ടാകുമ്പോൾ പിന്നെ വേറെ ചിലർക്ക് ഇതിൽ നിന്ന് പൊളിറ്റിക്കൽ മൈലേജാണ് ഉദ്ദേശിക്കുന്നത്.
അതായത് പൊതുവിൽ ഈ സമൂഹത്തിലൊരു ബാലൻസ് നഷ്ടപ്പെടുമെന്നാണ് അങ്ങ് പറഞ്ഞു വരുന്നത്.
പൊളിറ്റിക്കൽ ബാലൻസ്, അതായത് ഇപ്പോൾ BJP കൊണ്ടുവരുന്ന ഒരു ഇക്വേഷൻ ഉണ്ടല്ലോ, ഹിന്ദു ക്രിസ്ത്യൻ പിന്നെ മുസ്ലിം റീച്ച് ഔട്ട് റീച്ച് എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നതിനെ തകർക്കുക.
പൊളിറ്റിക്കൽ ബാലൻസ്.
ഇതിൻ്റെ പ്രധാന വ്യക്തികൾ മൂന്ന് വിഭാഗത്തിലുമുണ്ട്. അതായത് ചില ക്രിസ്ത്യാനികൾ എന്ത് വന്നാലും ഹിന്ദുവിനെതിരാണെന്ന് പറഞ്ഞ് വരുന്നവരുണ്ട്. ചില ഹിന്ദുക്കൾ എന്ത് വന്നാലും ക്രിസ്ത്യാനിയെ അടുപ്പിക്കരുത്, ഇവർ മതപരിവർത്തനത്തിനാണ് വരുന്നത്, പിന്നെ ക്രിസ്മസ് കരോളെന്ന് പറഞ്ഞ് വന്നാലും വേറെ എന്ത് പറഞ്ഞു വന്നാലും ഇതിനാണ് വരുന്നതെന്ന് പറഞ്ഞ് നിൽക്കുന്നവരുണ്ട്. പിന്നെ ഇവർ തമ്മിലടിക്കുമ്പോൾ ഇതിനെ ബ്ലോ അപ്പ് ചെയ്ത് വലിയൊരു സാധനമാക്കി വെക്കാനായിട്ട് മുസ്ലിം വിഭാഗത്തിൽ ഒരു വിഭാഗമുണ്ട്. എല്ലാവരും അല്ല ഞാൻ പറഞ്ഞത്, അതിൻ്റെ പ്രചരണക്കാരായ ഒരു വിഭാഗമുണ്ട്. ഇവരാണ് ഇതിനെ ബ്ലോ അപ്പ് ചെയ്ത് വലുതാക്കുന്നത്.
ഷോർട്ട് ജോർജ് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുന്നത് കോൺഗ്രസ് ബോധപൂർവം ചെയ്യുന്നതാണ്, മറ്റ് പല പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെടാതെ പോകാൻ വേണ്ടിയാണിത്.
ആ തീർച്ചയായിട്ടും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ നടന്ന ഒരു കൊല ഒരു അന്യരാജ്യത്താണ്. അപ്പോൾ അത് നമുക്ക് കൂടുതൽ ഭംഗിയായിട്ട് ഇതിനെ ഹൈലൈറ്റ് ചെയ്യാം, കാരണം നമ്മുടെ നാട്ടിൽ നടന്നതല്ലല്ലോ. അപ്പോൾ അതിനെ കൂടുതൽ വലിയ വിഷയമായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അത് പറയില്ല. പക്ഷേ ഇവിടെ ഒരു ക്രിസ്മസ് കരോൾ അലങ്കോലമാക്കിയത് വേണമെങ്കിൽ വലിയ വാർത്തയാണ്.
ഓക്കെ.
അപ്പം അതിൻ്റെ ഉദ്ദേശം ഒരു പൊളിറ്റിക്കൽ ഇത് തന്നെയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ BJPക്ക് ക്രിസ്ത്യൻ വിഭാഗത്തിലൊരു ഒരു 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 അടുപ്പം വരുന്ന പിന്തുണ വരുന്ന വിധത്തിൽ ഒരു നീക്കം വന്നിട്ടുണ്ട്.
പിന്തുണ.
ആ നീക്കത്തെ പൊളിക്കാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രവും കൂടെയാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഇത്രയും ഹൈലൈറ്റ് ചെയ്ത് വരില്ല. ഇപ്പോൾ ഇത് വളരെ ഹൈലൈറ്റ് വരും. പിന്നെ ക്രിസ്മസും കൂടെ ആകുമ്പോൾ ഇത് പറ്റിയ സമയമാണ്, ഭംഗിയായിട്ട് ഇത് വിൽക്കും.
ഓക്കെ.
പിന്നെ നോർത്ത് ഇന്ത്യയിൽ വലിയ പരാതിയുണ്ട്. നമ്മൾ ഇതൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ടതാണ്. നമ്മൾ ക്രിസ്ത്യാനിറ്റിയുടെ ഫെസ്റ്റിവലായ ക്രിസ്മസ് ആഘോഷിക്കുമ്പം അവർ നമ്മുടെ ദീപാവലി ആഘോഷിക്കില്ലല്ലോ, കാർത്തിക ആഘോഷിക്കില്ലല്ലോ, മറ്റ് ഹോളി ആഘോഷിക്കില്ലല്ലോ എന്ന് പറയുന്നത് കൊണ്ട്. അപ്പം ഇത് ഒരാൾക്ക് മാത്രം മതിയോ? മതപരമായ ഫെസ്റ്റിവൽ അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹാർദ്ദത്തോടുകൂടി ആചരിക്കുന്ന ഒരാൾക്ക് മതിയോ എന്നുള്ള ചോദ്യമുണ്ട്.
ഓക്കെ.
കേരളത്തിൽ പോലും എന്തിന് നമ്മുടെ സ്കൂളുകളിൽ ഈയിടെ ഒരാൾ പറഞ്ഞു, അയ്യപ്പൻ്റെ പിന്നെ മാലയിട്ടുകൊണ്ട് വന്നതിന് ആ മാല പുറത്തിടരുത് അകത്തിടണം എന്ന് പറഞ്ഞ സന്ദർഭങ്ങൾ വരെയുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ. പിന്നെ ഓണത്തിന് ചില സ്കൂളുകാർ ഓണാഘോഷം ലൈറ്റായിട്ട് നടത്തിയാൽ മതി, വേണമെങ്കിൽ ഒരു മുട്ടായി വിതരണം. ഓണം എന്ന് പറയുന്നത് ഒരു ഹിന്ദുവിൻ്റെ ആചാരമല്ല, അതൊരു ദേശീയ ഉത്സവമാണ് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇങ്ങനെയുള്ള പല വിഷയങ്ങൾ ഇവിടെ നിലനിൽക്കുന്നത് ഊതിപ്പെരുപ്പിക്കാതെ തണുപ്പിക്കാനാണ് നമ്മൾ നോക്കേണ്ടത് എന്നുള്ളതാണ്. മാധ്യമങ്ങളതിനെ ശ്രദ്ധിക്കണം, ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു സംഘടനകളതിനെ ശ്രദ്ധിക്കണം. ഇതിനുള്ള ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് സോൾവ് ചെയ്യാനുള്ള കമ്മിറ്റികളാണ് ഉണ്ടാക്കേണ്ടത്, അല്ലാതെ പരസ്പരം ആരോപിക്കുകയല്ല.
ഓക്കെ
ഇപ്പം ഞാൻ കണ്ടത് ദേശീയ ചാനലിലായാലും ഇവിടുത്തെ ചാനലിലായാലും രണ്ട് വിഭാഗമായിട്ട് നിന്ന് ഒരു ക്രിസ്ത്യൻ്റെ ഒരു ആളെ വിളിക്കും, ഒരു ബിഷപ്പിനെ അല്ലെങ്കിൽ ഒരു പിന്നെ പള്ളിയിലച്ഛനെ വിളിക്കും, ഇപ്പുറത്ത് നിന്ന് VHPയുടെ ഒരാളെ വിളിക്കും. എന്നിട്ട് അവർ തമ്മിൽ തർക്കമാണ്, നാട്ടുകാർ മുഴുവൻ കാണുകയാണ്. അപ്പോൾ ക്രിസ്ത്യാനിയെ നീ ഇങ്ങനെ വിധത്തിൽ ദ്രോഹിക്കുന്ന അയാൾ പറയും, ഹിന്ദുവിനെ ഇന്ന വിധത്തിൽ നിങ്ങൾ ദ്രോഹിച്ചില്ലേ എന്ന് പറയും. അപ്പോൾ ഇത് വൈഡൻ ചെയ്യാനാണ് ശ്രമിക്കുന്നത്.
ഓക്കെ,
മാധ്യമങ്ങളും അങ്ങനെയാണ്, ഈ വിളിക്കുന്ന ആളും അങ്ങനെയാണ്. ഇതിന് പകരം തിരിച്ചായിക്കൂടെ? ഇവ രണ്ടുപേരും കൂടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയാൽ എന്താ കുഴപ്പം? അവിടെ എങ്ങനെ സംഭവിച്ചു, ഇനി സംഭവിക്കാൻ പാടില്ല. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ എന്ന് പറയുന്നത് ഒരു കോണ്ടിനെൻ്റാണ്, സബ് കോണ്ടിനെൻ്റ് പോലെ ഒരു കോണ്ടിനെൻ്റാണ്. യൂറോപ്പ് പോലത്തെ ഒരു പിന്നെ പിന്നെ രാജ്യങ്ങൾ ചേർന്ന ഒരു സ്ഥലമാണ് ഇന്ത്യ.
ശരിയാണ്. അതെ,
ഇവിടെ ജർമ്മനിയുണ്ട്, ജർമ്മനിയുടെ അതേ വലിപ്പം അതേ പോപ്പുലേഷനുണ്ട് തമിഴ്നാടിന് അല്ലെങ്കിൽ ആന്ധ്രയ്ക്ക്, UPക്ക് അതിനേക്കാൾ കൂടുതൽ. അപ്പം Germany, France, Italy, Belgium, Switzerland എല്ലാം ഇന്ത്യക്കകത്ത് 28 എണ്ണം ഉണ്ട്. പിന്നെ ഇറ്റലി പോലത്തെ ചെറിയ ചെറിയ ആയിട്ട് യൂണിയൻ ടെറിട്ടറിയും കിടക്കുകയാണ്. അപ്പം ഇവിടെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നമ്മളതിനെ ഒരു ഒരു ഭൂഖണ്ഡത്തിലുണ്ടാകുന്ന ഒരു പ്രശ്നമായിട്ട് കാണണം. അതിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് അലക്കി വലിയ വഷളാക്കുകയല്ല ചെയ്തത്.
ഈ പൊളിറ്റിക്കൽ സാഹചര്യം ഇത്തരത്തിൽ നിലനിൽക്കുന്നത് കൊണ്ടാണോ? കാരണം കേരളത്തിലിപ്പോൾ BJPയുടെ ഒരു കടന്നുകയറ്റം ഉണ്ടാകുന്നു. രാജ്യത്ത് എമ്പാടും നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു തേരോട്ടം കാണുന്നുണ്ട്. ഇതിനെ പൊളിറ്റിക്കലി നേരിടാൻ സാധിക്കാത്തത് കൊണ്ട് ഇത്തരത്തിൽ മതപരമായി സ്പർദ്ധയുടെ രൂപത്തിൽ നേരിടാൻ ശ്രമിക്കുന്നു എന്നൊരു ആരോപണം ഉയരുന്നു. അതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ?
ഞാനൊരു കാര്യം പറയാം. നാഷണൽ വൈസ് BJPക്കോ RSSനോ മറ്റ് സംഘപരിവാർ സംഘടനകൾക്കോ 2.4% വരുന്ന ക്രിസ്ത്യാനിറ്റി ഒരു പ്രശ്നമേ അല്ല. പക്ഷെ കേരളത്തിൽ അത് പ്രശ്നമാണ്. കേരളത്തിൽ ഹിന്ദുവിനും പ്രശ്നമാണ്, ക്രിസ്ത്യാനിക്കും പ്രശ്നമാണ്. നമ്മുടെ ഐക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇവിടെ 10-18% അവർ വരുന്നുണ്ട്, ഏതാണ്ട് 50% പിടിച്ച് ഹിന്ദുക്കളുണ്ട്. ഇതിൽ കുറേ പിന്നെ മതേതരരെന്ന് പറയുന്ന കുറേ കമ്മ്യൂണിസ്റ്റുകാരെ മാറ്റി നിർത്തിയാലും ഒരു 30% അധികം ഇവിടെ പിന്നെ ഹിന്ദുക്കളുണ്ട്. അല്ലെങ്കിൽ ഒരു 40% വരെ ഹിന്ദുക്കളെ നമുക്ക് പറയാം. ബാക്കി ഒരു 10-12% വേണമെങ്കിൽ അപ്പുറത്തോട്ട് CPMകാരായിട്ടോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരായിട്ടോ വിടാം. ബാക്കി എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ ഏതാണ്ട് തുല്യ പിന്നെ 50-50 പറയത്തക്ക വിധത്തിൽ ക്രിസ്ത്യൻ മുസ്ലിം ഹിന്ദു വരുമ്പം അതായത് 1:1:1 വരുന്ന വിധത്തിൽ വേണമെങ്കിൽ പറയാം.
പറയാം.
അവിടെ ഒരു സ്പർദ്ധ ഉണ്ടാവരുത്. ഈ സ്പർദ്ധ ഉണ്ടാക്കാതിരിക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ ശ്രമിക്കണം, ഇവിടുത്തെ ബിഷപ്പുമാർ ശ്രമിക്കണം, ഇവിടുത്തെ ജമാഅത്തുകൾ ശ്രമിക്കണം. ഇല്ലെങ്കിൽ ഇത് സംഘർഷത്തിലേക്ക് പോകും. ഇത് ഇളക്കി മറിക്കാൻ പലരും ശ്രമിക്കുകയല്ലേ ചെയ്യുന്നത്. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലെ ഒരു വിഷയം, നോർത്ത് ഇന്ത്യ എന്ന് പറയുന്നത് എത്ര കിലോമീറ്റർ അകലെയാണ്? ശ്രീലങ്കയിൽ നടക്കുന്ന വിഷയത്തിനേക്കാൾ ദൂരെയാണത്. മാലിയിൽ നടക്കുന്ന ഒരു വിഷയത്തിനേക്കാൾ എത്രയോ ദൂരെയാണ് അവിടെ ഒരു വിഷയം നടക്കുന്നത്. ആ വിഷയത്തിന് ഇവിടെ കൊണ്ടുവന്നിട്ട് അലക്കുക, പിന്നെ ഇവിടുത്തെ ഒരു ചെറിയ സംഭവത്തെ പെരുപ്പിച്ച് കാണിക്കുക. അപ്പോൾ പിന്നെ പലരും ഇപ്പോൾ തിരിച്ചും മറിച്ചും ചോദിക്കുകയാണ്, അപ്പോൾ ദീപാവലിയും കൂടെ ആഘോഷിക്കണ്ടേ? ക്രിസ്ത്യൻ ഇപ്പം നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുകയാണ് എല്ലാ സ്കൂളുകളിലും, അങ്ങനെയാണെങ്കിൽ എല്ലാ സ്കൂളിലും ദീപാവലി ആഘോഷിക്കണ്ടേ? അപ്പോൾ ഒന്നുകിൽ ഇതെല്ലാം ആഘോഷിക്കാതിരിക്കുക, അല്ലെങ്കിൽ എല്ലാം ആഘോഷിക്കുക. ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ, നടപടികൾ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് എടുക്കേണ്ടി വരുന്നു. അതിന് പകരം വിദ്യാഭ്യാസ വകുപ്പാണെങ്കിൽ ഇണ്ടാസ് അടിച്ചുകൊണ്ടിരിക്കും. ഹിന്ദുവിൻ്റെ ഒരു സാധനമാണെങ്കിൽ ലൈറ്റായിട്ടും മറ്റേതിന് ക്രൂരമായിട്ടും അയക്കുന്നു എന്ന് ചാനൽ ചർച്ചകളിൽ ഞാൻ കണ്ടതാണ്. ഹിന്ദുത്വ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നവർ അതാണ് പറയുന്നത്. ഹിന്ദുവിൻ്റെ ഒരു ആചാരത്തിനെ കുറിച്ച് പിന്നെ ഓണം പിന്നെ നടത്താത്ത ഒരു സ്കൂളിനെ കുറിച്ച് വരുമ്പം അത് വളരെ ലൈറ്റായിട്ട് നിങ്ങൾ അങ്ങനെ വർഗീയ വിഭാഗീയത കാണിക്കരുത് എന്ന് പറയും. മറ്റേത് വരുമ്പം വലിയ വാചകങ്ങളാണ് ചേർക്കുന്നത്. പ്രതിലോമ ശക്തികൾ, വിഘടനവാദികൾ, അവർ പിന്നെ ക്രിസ്മസിൻ്റെ ആചാരത്തെ തടഞ്ഞുകൊണ്ട് സ്കൂളുകളിൽ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നതിനെ തടയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും പിന്നെ ഇവിടുന്ന് പോകുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ സർക്കാരിൻ്റെ തന്നെ. അപ്പോൾ ഇതൊക്കെ വലിയ സർക്കുലറുകളൊക്കെ പോകുന്നത്, ഇതൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് റിയാലിറ്റി.
പക്ഷേ ആ റിയാലിറ്റിയിലേക്ക് സാധാരണക്കാർ എത്രത്തോളം പോകും എന്നുള്ളതാണ് അവരിപ്പോൾ കാണുന്നത്. ഒരു ചുവന്ന തൊപ്പി വെച്ച് കരോളിൽ ഒപ്പം പോകാൻ സാധിക്കുന്നില്ല, അവരെ അടിച്ചോടിക്കുന്നു, സമാധാനപരമായി പോകുന്ന കരോളിന് നേരെ ആക്രമണം, അപ്പോൾ അതിന് പിന്നിൽ ആര് നോക്കുമ്പോൾ BJP അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകൾ. ഇങ്ങനെയുള്ള ഒരു സംഭവമാണ് അവർ കാണുന്നതും വായിക്കുന്നതും, പത്രങ്ങളിൽ കാണുന്നതും വായിക്കുന്നതും ടെലിവിഷൻ ചാനലുകളിൽ കാണുന്നതും ചെയ്യുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായും BJPക്ക് ദോഷമായി വരില്ലേ?
BJPക്ക് ഞാനതാണ് പറഞ്ഞത്, BJPക്ക് ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഗുണവും കേരളത്തിൽ ദോഷവുമാണ്. ഇത് ക്രിസ്ത്യാനികൾ മനസ്സിലാക്കണം. ക്രിസ്ത്യാനിക്ക് ഇവിടെ ഗുണമാണ്, മറ്റ് സംസ്ഥാനത്തിൽ ദോഷമാണ്. 2.4% 5% വരുന്ന ക്രിസ്ത്യാനിറ്റിക്ക് 80% വരുന്ന ഹിന്ദുക്കളുമായി മത്സരിക്കുമ്പം അവിടെ അവർക്ക് കുറവേ വരുള്ളൂ. കാരണം പല നിയമങ്ങളും മാറ്റി എഴുതണമെന്ന് ഇപ്പോൾ ആളുകൾ ആവശ്യപ്പെടുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ മൈനോറിറ്റി റൈറ്റ്സ് എന്ന് പറയുന്നത് ഹിന്ദു മൈനോറിറ്റി ആയി കഴിഞ്ഞാൽ ആ മൈനോറിറ്റി റൈറ്റ് ഉപയോഗിച്ചുകൂടെ ചോദിക്കാൻ 8ഓളം സംസ്ഥാനങ്ങൾ ഹൈക്കോടതിയിൽ കേസ് വന്നിട്ടുണ്ട്. പിന്നെ മൈനോറിറ്റി കമ്മീഷൻ വന്നപ്പോൾ അതിൻ്റെ 1992 ഈ പിന്നെ നമുക്ക് ആർട്ടിക്കിൾ 28 30 തന്നെ വളരെ ശക്തമായതാണ്.
ഈ ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി അവരുടെ പിന്നെ അവരുടേതായ രീതിയിൽ അത് കൊണ്ടുപോകാനുള്ള അവകാശം നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഭൂരിപക്ഷമായ ഹിന്ദുവിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവരുടെ മതത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ മത പിന്നെ പിന്നെ സംഘടനകളുടെ പേരിൽ തുടങ്ങാൻ പാടില്ല എന്നുള്ള ഒരു സംഗതി നിലനിൽപ്പുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ, അതുപോലെ തന്നെ 1992 കൊണ്ടുവന്ന മൈനോറിറ്റി കമ്മീഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ് ആ സ്റ്റേറ്റുകളിലെ മൈനോറിറ്റികളെ ഉൾപ്പെടുത്തണ്ടേ. ഇപ്പോൾ ഫാർ ഈസ്റ്റിലെ മിക്ക സംസ്ഥാനങ്ങളിലും ഹിന്ദുക്കൾ മൈനോറിറ്റിയാണ്. എട്ടോളം, ഞാൻ പറഞ്ഞില്ലേ, എട്ടോളം സംസ്ഥാന പിന്നെ യൂണിയൻ ടെറിട്ടറി സംസ്ഥാനവും കൂടെ ചേർത്ത് നമുക്കങ്ങനെ മൈനോറിറ്റികളുള്ളതായിട്ട് വളരെ വ്യക്തമാണ്.
ഓക്കെ.
കേരളം ഇന്നല്ലെങ്കിൽ നാളെ ഹിന്ദു മൈനോറിറ്റി ആവും എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ മൈനോറിറ്റി റൈറ്റ് ഇവിടെ ഹിന്ദുവിന് വേണ്ടേ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടുതൽ വഷളാകാതെ വിഷയമാകാതെ കൊണ്ടുപോകാൻ ഇവിടുത്തെ മൈനോറിറ്റികളാണ് ഏറ്റവും മുൻകൈ എടുക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
യെസ്.
പിന്നെ ഒരു ചെറിയ ക്രിസ്മസ് പ്രശ്നത്തിൻ്റെ ഇതുണ്ടായാൽ അപ്പോൾ അവിടെ ഇത് BJP ചെയ്തതാണ്, സംഘപരിവാർ ചെയ്തതാണ് എന്ന് അവരും, അല്ല ഇത് ക്രിസ്ത്യാനികൾ നുഴഞ്ഞു കയറി മതപരിവർത്തനം ശ്രമിച്ചതുകൊണ്ട് സംഭവിച്ചതാണെന്ന് ഇവരും പറയുന്നതിന് പകരം ഈ രണ്ടുപേരും ചേർന്നൊരു കമ്മിറ്റി, ഇതിൻ്റെ ഉത്തരവാദിത്തം ഒരാൾക്ക് കൊടുക്കരുത്. ഹിന്ദു പരിവാർ ക്രിസ്ത്യാനിറ്റിയുടെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഹിന്ദു പരിവാർ സംഘടന, ഹിന്ദുവിനടി കിട്ടിയാൽ അത് ആരുടെയും കുഴപ്പമല്ല, മൈനോറിറ്റിയുടെ കുഴപ്പമല്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ വിഭാഗീയത കൂടുതൽ ശക്തമാകുന്നത്. അപ്പോൾ രണ്ട് കൂട്ടർക്കും റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ രണ്ട് കൂട്ടരും ചേർന്നൊരു കമ്മിറ്റി ഉണ്ടാക്കി ഇത് പരിഹരിക്കണം എന്ന് പറഞ്ഞാൽ പ്രശ്നം പരിഹരിക്കും. ഓരോ സംസ്ഥാനത്തിലും അങ്ങനെ ചെയ്യണം. മധ്യപ്രദേശിലൊരു പ്രശ്നം ഉണ്ടായാൽ മധ്യപ്രദേശിലെ വിശ്വ ഹിന്ദു പരിഷത്തും അവിടുത്തെ ക്രിസ്ത്യൻ സഭയെ ഒന്നിച്ചൊരു കൂട്ടായ്മ കമ്മിറ്റി ഉണ്ടാക്കി ഈ തല്ലിപ്പൊളി പരിപാടികൾ അവസാനിപ്പിക്കാനായിട്ടുള്ളൊരു കൂട്ടായ്മയല്ലേ ഉണ്ടാക്കണ്ടേ?
അതെ.
അത്തരം ഒരു കമ്മിറ്റിയാണ് വരേണ്ടത്. ബിഷപ്പിൻ്റെ നേതൃത്വത്തിലും VHPയുടെ നേതൃത്വത്തിലും ബജ്രംഗ് ദളിൻ്റെ ആൾക്കാരും ചേർന്നൊരു കമ്മിറ്റി ഉണ്ടാവണം. അപ്പോൾ അത് താഴെ തട്ടിലുള്ളവർ അധികം കളിക്കില്ല.
യെസ്.
ഇല്ലെങ്കിൽ ഈ കളി തുടർന്നുകൊണ്ടേയിരിക്കും.
അതാണ് ഇത്തരത്തിലുള്ള മോശം കളികൾ തുടരാൻ പാടില്ല. മതേതര രാജ്യമായ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ അത് ഭൂഷണമല്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ പക്വമായിട്ടുള്ള ഒരു ഇടപെടൽ എല്ലാ വിഭാഗങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. മാധ്യമങ്ങൾ ഔട്ട് ഓഫ് പ്രൊപ്പോർഷൻ വാർത്തകൾ ബ്ലോ അപ്പ് ചെയ്യുമ്പോൾ അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് ഇടയാക്കും. അത്തരത്തിൽ വാർത്ത നൽകുന്നവരുടെ ലക്ഷ്യവും അതുതന്നെയായിരിക്കും. പക്ഷേ എത്ര നാൾ നിങ്ങളിങ്ങനെ തെറ്റിദ്ധരിപ്പിക്കും? മറ്റൊന്ന്, ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന അന്തഛിദ്രമാണ് എന്ന് നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയുക. തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ, അതല്ല നിങ്ങൾ ബോധപൂർവമാണ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് വലിയൊരു പാതകമാണ്, രാജ്യത്തിനെതിരായ പ്രവർത്തനവുമാണ് എന്ന് ഇവിടെ ചൂണ്ടിക്കാണിക്കേണ്ടി വരും. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.